Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
ഷൊർണൂർ മാർക്കറ്റ് കെട്ടിട നിർമ്മാണം രണ്ടാം ഘട്ടം അനിശ്ചിതമായി നീളുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആരംഭിച്ച മാർക്കറ്റ് നിർമ്മാണം എങ്ങുമെത്താതെ കിടക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ കടമുറി ഉൾപ്പെടെ നിർമ്മിച്ചെങ്കിലും തുടർ പ്രവൃത്തികൾ അവതാളത്തിലായി.
ഷൊർണൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മാർക്കറ്റ് നിർമ്മാണമാണ് അനിശ്ചിതാവസ്ഥയിലായിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാൽ നിർമ്മാണം നിലച്ചിരിക്കുകയാണിപ്പോൾ. ഒന്നാം ഘട്ടത്തിൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഭാഗത്ത് കെട്ടിടം നിർമ്മിച്ചു. ഇതിൽ കടമുറികളും നിർമ്മിച്ചു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ബാക്കി വരുന്ന വ്യാപാരികളെ കൂടി ഉൾപ്പെടുത്താനുള്ള കെട്ടിടമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ സർക്കാർ ഫണ്ടോ എംപി ഫണ്ടോ ലഭിച്ചാൽ മാത്രമേ തുടർ പ്രവൃത്തികൾ ആരംഭിക്കാനാവൂ എന്നതാണ് നഗരസഭയുടെ നിലപാട്. കഴിഞ്ഞ ഭരണസമിതി നിർമ്മാണം പൂർത്തിയാക്കിയ പ്രദേശമൊഴിച്ച് തുടർ പ്രവൃത്തികൾക്കൊന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മാർക്കറ്റ് കെട്ടിട നിർമ്മാണം പൂർത്തിയായാൽ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയ്ക്കും പരിഹാരമാകും. മാത്രമല്ല, മാർക്കറ്റിലെ വൃത്തിഹീനമായ സാഹചര്യം ഇല്ലാതാകും. പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. ഇതാണ് അനിശ്ചിതാവസ്ഥയിലായിരിക്കുന്നത്. VCV news, Shoranur.
You are watching VCV News.